ആലുവ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ചാക്കിലാക്കിയ നിലയിൽ 14 കിലോ കഞ്ചാവ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30-ഓടെ അസാമിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള ദിബ്രുഗഡ് എക്സ്പ്രസ് കടന്നുപോയതിന് പിന്നാലെയാണ് ചാക്ക് ആർപിഎഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പലപ്പോഴും ഇതേ ട്രെയിനിൽ കഞ്ചാവ് കടത്തുകാർ എത്താറുള്ളതിനാൽ RPF, Crime Intelligence Bureau, DANSAF എന്നിവ സംയുക്ത നിരീക്ഷണം നടത്താറുണ്ട്. ദിബ്രുഗഡ് എക്സ്പ്രസിൽ നിന്ന് കഞ്ചാവ് ചാക്ക് പുറത്തിറക്കിയവർ പരിശോധനാ സംഘത്തെ കണ്ട് ഉപേക്ഷിച്ചതാകാനാണ് സാധ്യത. കഞ്ചാവ് ആലുവ എക്സൈസിന് കൈമാറി. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ മുൻവശത്തെ ഓവർബ്രിഡ്ജിന് സമീപത്താണ് ചാക്ക് കണ്ടെത്തിയത്. Crime Intelligence Bureau SI Price Mathew, എഎസ്ഐമാരായ സിജി Xavier, Philip John, RPF ASI K Surendran, PG Aswathy എന്നിവർ ചേർന്നാണ് കഞ്ചാവ് ചാക്ക് കണ്ടെത്തിയത്. MALAYALAM TELEVISION, ആലുവ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.